ഗബ്രിയും ജാസ്മിനും ചേർന്ന് കോംബോ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇത്രയും കാലം മുന്നോട്ട് പോയത്. ഗബ്രി ഇല്ലാതെ ജാസ്മിനൊരു നിലനിൽപ്പില്ല എന്നിങ്ങനെ ജാസ്മിനെതിരെ കുറ്റപ്പെടുത്തലുകൾ മാത്രമാണ് ഉണ്ടാവാറുള്ളത്. സത്യത്തിൽ മെന്റലി സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥിയാണ് ജാസ്മിൻ. തനിക്കെതിരെ വന്ന പ്രതിബന്ധങ്ങളെല്ലാം മറികടക്കാൻ ജാസ്മിന് സാധിക്കുന്നുണ്ട്. എന്നിട്ടും കുറ്റപ്പെടുത്തലുകളാണ്. ശരിക്കും ജാസ്മിന്റെ ജീവിതത്തിൽ തുടക്കം മുതൽ നടക്കുന്ന സംഭവങ്ങളും ഇനി നടന്നേക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ച ഒരു ആരാധകൻ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. അർജുന് ഒരുപാട് ആരാധകർ ഉണ്ട്. അത് വോട്ടിങ്ങിൽ കണ്ടതുമാണ്. അദ്ദേഹം ഇത്രയും നാൾ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടതും അദ്ദേഹത്തിന് ആരാധകർ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഒരു ദിവസം സിജോയും അർജുൻ തമ്മിലുള്ള ഒരു സംഭാഷണം ബിഗ് ബോസ് എപ്പിസോഡിൽ വന്നിരുന്നു. അന്ന് സിജോ അർജുനോട് പറയുകയാണ്, എൻഗേജ്മെന്റ് കഴിഞ്ഞ പെൺകുട്ടിയാണ് ജാസ്മിൻ. എന്നിട്ട് അവൾ ഇവിടെ വന്ന് കാണിക്കുന്നത് എന്താണ്? അവൾ എന്തൊക്കെയാണ് കാണിക്കുന്നത്? എല്ലാം കഴിഞ്ഞ് ഗബ്രി ഔട്ടായി. ഇപ്പോൾ അർജുൻ ജാസ്മിന്റെ ഒപ്പം കാണിക്കുന്നത് എന്താണ്? ഇപ്പോൾ അർജുൻ കാണിക്കുന്നത് തെറ്റാണെങ്കിൽ അർജുന് സപ്പോർട്ട് ചെയ്ത നിങ്ങളും തെറ്റുകാരല്ലേ? ആദ്യം തൊട്ട് പറയുന്ന കാര്യം ഇത് തന്നെയാണ്. മനുഷ്യരാണ്, വായു ഇല്ലാത്ത ഉറവിടമുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് വായു ഇടിച്ചു കയറും എന്നതുപോലെ തന്നെ നമുക്ക് ഉചിതമായ കാര്യങ്ങൾ സന്ദർഭത്തിന് അനുയോജിച്ച് ചെയ്യുക. അത് മാത്രമേ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നിവൃത്തിയുള്ളൂ. അതിനെ ആളുകൾ എങ്ങനെ കാണും? വീട്ടമ്മമാർ ഏത് മൈൻഡിലെടുക്കും? നാൽപ്പത് കഴിഞ്ഞ ആളുകൾ എങ്ങനെ ചിന്തിക്കും എന്നൊക്കെ ആലോചിച്ചാൽ എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ ഇരിക്കത്തേയുള്ളൂ. ആളുകൾ ജാസ്മിനെ കുറ്റപ്പെടുത്തും. ഗബ്രി പോയപ്പോൾ അടുത്ത ആളായി, ഇത് ഇവളുടെ തൊഴിലാണ്, അവൾ മോശപ്പെട്ടവളാണ് എന്നൊക്കെ പറഞ്ഞു. ജാസ്മിൻ എന്ത് ചെയ്യണം? വർഷങ്ങളായി ബിഗ് ബോസിൽ കയറാൻ വേണ്ടി പ്രയത്നിച്ചു. അവസാനം ബിഗ് ബോസിൽ കയറിപ്പറ്റി. അവിടെ നിന്ന് പരിചയപ്പെട്ട ഒരു വ്യക്തി അമ്പത്തിയഞ്ചാം ദിവസം എവിക്റ്റായി എന്നും പറഞ്ഞ് കുത്തിയിരുന്ന് കരയണോ? ഒരു കോമ്പിനേഷൻ ഒപ്പിക്കാതെ ജാസ്മിൻ അവിടെ നിന്ന് പുറത്താവുകയാണെങ്കിൽ ജാസ്മിനെ കുറ്റപ്പെടുത്താൻ, ഗബ്രിയില്ലാണ്ട് കളിക്കാൻ പറ്റത്തില്ല എന്ന എന്നൊക്കെ പറഞ്ഞവർ ഇപ്പോൾ എവിടെയാണ്? സിബിൻ വന്നപ്പോൾ എന്തൊരു ഫാൻസായിരുന്നു. ഈ മേഖലയിൽ ഇറങ്ങിത്തിരിച്ചാലുള്ള കുഴപ്പം ഇതാണ്. നെഗറ്റീവ് ഒരുപാടുണ്ടാകും. അത് മൈൻഡാക്കാതെ മുന്നോട്ട് പോകുന്നവനാണ് വിജയിക്കുന്നത്. നാലാം സീസണിൽ മത്സരിച്ച റിയാസിന് അന്നും ഇന്നും ഒരുപാട് നെഗറ്റീവ് ഉണ്ട്. പക്ഷേ റിയാസ് അത് മൈൻഡ് ചെയ്യുന്നില്ല. ഒന്ന് മാത്രം ആലോചിക്കുക, ഇത്രയും ജനങ്ങൾ ജാസ്മിനെ കുറ്റം പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങളുടെയാണോ ജാസ്മിന്റെ ജീവിത രീതിയാണോ സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്നത്? നിങ്ങൾക്കതിനുള്ള ഉത്തരം കിട്ടുമെന്നാണ് ആരാധകൻ പറയുന്നത്.
കൂടുതൽ സിനിമാ വാർത്തകൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്.